കേന്ദ്ര ബജറ്റ് കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന് കേന്ദ്രത്തെ ഓർമ്മിപ്പിക്കേണ്ടി വരുന്നുണ്ടല്ലോ, ഭാരതത്തിന്റെ ഭാഗമാണ് കേരളം എന്നുള്ളത്. ഇങ്ങനെ ഒരു ദുരവസ്ഥയിലേക്ക് കേരളത്തെ തള്ളിയിടേണ്ട കാര്യം കേന്ദ്രത്തിനുണ്ടോ?
സത്യത്തിൽ ഈ തള്ളി ഇടപെട്ടു എന്ന് പറയുന്നതായിരിക്കും നല്ലത്. കാരണം എപ്പോഴും കേരളത്തിൽ നിന്ന് ഇവരെല്ലാം ഉയർത്താറുള്ള ശബ്ദം എന്താണ്? ഇത് കേരളമാണ്, വെച്ചാൽ ഭാരതത്തിൻ്റെ ഭാഗമല്ല, ഇത് കേരളത്തിലെ കാര്യങ്ങൾ ഞങ്ങൾ തീരുമാനിക്കും, കേരളം വേറെയാണ് എന്ന മട്ടിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രത്യേകിച്ചും ഇത് അതൊരു പുതിയ വാദമല്ല അവരുടേത്. ഭാഷ, ഓരോ ഭാഷയും സെപ്പറേറ്റാണ്, പ്രത്യേകം പ്രത്യേക രാജ്യമാണ് എന്നുള്ളത് കമ്മ്യൂണിസ്റ്റ് തിയറിയാണ്. അപ്പോൾ ആ തിയറി ഉള്ള അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പണ്ട് ഇ എം എസ് പുസ്തകം എഴുതിയത്, കേരളം മലയാളികളുടെ മാതൃഭൂമി എന്നുള്ളത്. ഞാൻ അതിലേക്ക് വരാം. അതിന് മുൻപ് ഇപ്പോൾ ഈ ബഡ്ജറ്റിൻ്റെ പശ്ചാത്തലത്തിൽ ഇത് പറയുമ്പോൾ തന്നെ ഈ സമീപകാലത്ത് ഇത് കേരളമാണ്, കേരളം ഭാരതത്തിൻ്റെ ഭാഗമാണ് എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് മുൻപ് പല സന്ദർഭങ്ങളിലും ഈ വാദം ഇന്ത്യയുടെ ഭാഗമല്ല ആണ് എന്നുള്ളത് അംഗീകരിച്ചിട്ടില്ല? ഇപ്പോൾ സി എ എ വന്നു, പൗരത്വ നിയമ ഭേദഗതി വന്നു. അപ്പോൾ കേരളത്തിലും പിണറായി വിജയനും മറ്റു ആൾക്കാരും പറഞ്ഞത് എന്താണ്? ഇത് കേരളമാണ്, ഇത് നട ഇവിടെ ഞങ്ങൾ നടപ്പാക്കിയിട്ടില്ല. എൻ ഇ പി വന്നു, വിദ്യാ വിദ്യാഭ്യാസ പരിഷ്കരണം വന്നു, അപ്പോഴും പറഞ്ഞു ഇത് കേരളമാണ്, ഇത് ഭാരതത്തിൻ്റെ ഭാഗമാണെന്ന് അന്നേരം അവർക്ക് തോന്നിയില്ലല്ലോ. പൗരത്വ നിയമ ഭേദഗതി വന്നപ്പം ഇത് ഭാരതത്തിൻ്റെ ഭാഗമാണ്, ഈ പാർലമെൻറ്റിൽ പാസ്സാക്കുന്ന നിയമം ഇവിടെയും ബാധകമാണ്, നമ്മളത് പാ അത് നടപ്പാക്കാൻ ബാധ്യതപ്പെട്ടവരാണ് എന്ന് കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് തോന്നിയില്ലല്ലോ. ഓരോ സന്ദർഭവും ഇപ്പോൾ എസ് ഐ ആർ വന്നു, എസ് ഐ ആർ വന്നപ്പോഴും പറയുന്നത് ഇത് ഞങ്ങൾ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് പിന്നെ നടപ്പാക്കേണ്ടി വരും, അത് വേറെ കാര്യം. പക്ഷേ എന്തുകൊണ്ടാണ് ഇത് കേരളമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അഖില ഭാരതീയ തലത്തിൽ വരുന്ന അല്ലെങ്കിൽ പാർലമെൻറ്റ് തലത്തിൽ വരുന്ന ഇത്തരം കാര്യങ്ങളെ നിഷേധിക്കുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ സത്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിനെ പിണറായി വിജയൻ ഓർമ്മിപ്പിക്കുകയല്ല ചെയ്തത്, മറിച്ച് ഈ ഒരു ബഡ്ജറ്റ് വന്നപ്പോഴെങ്കിലും കേരളം ഭാരതത്തിൻ്റെ ഭാഗമാണ് എന്ന് അവർക്ക് തോന്നി എന്നുള്ളതാണ് വാസ്തവത്തിൽ ഓർമ്മിപ്പിക്കേണ്ടി വരുന്നത്. കമ്മ്യൂണിസ്റ്റുകാരെ തന്നെയാണ്. അവർ സ്വയം ഓർക്കുകയാണ്, ശരിയാണല്ലോ, ഭാരതത്തിൻ്റെ ഭാഗമാണല്ലോ നമ്മൾ എന്ന് അവരിപ്പോഴാണ് ഓർക്കുന്നത്. അവരത് ഇടയ്ക്കിടയ്ക്ക് ഓർക്കുന്നത് നല്ലതാണ്. ഭാരതത്തിൻ്റെ ഭാഗമാണ് കേരളം, ഞങ്ങളൊന്ന് വേറിട്ടതല്ല, മുഴുവൻ ഭാരതത്തിൽ നടപ്പാക്കേണ്ട കാര്യം ഞങ്ങൾ നടപ്പാക്കാൻ ബാധ്യതപ്പെട്ടവരാണ്, പാർലമെൻറ്റിൽ പാസ്സാക്കുന്ന നിയമം ഇവിടെയും ബാധകമാണ്, ഇത് മുഴുവൻ ഭാരതത്തിൻ്റെയും ഭാഗമാണ് എന്ന തോന്നലായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും സർക്കാരിനും തോന്നേണ്ടിയിരുന്നത്. അതിപ്പോഴെങ്കിലും തോന്നി എന്നുള്ളതാണ് ഞാൻ എന്നെ ഞാൻ എനിക്ക് തോന്നുന്നത്. ഈ ഒരു കാര്യം ബഡ്ജറ്റിലൊരു അവഗണന ഉണ്ടായി എന്ന് പറയുമ്പോൾ തന്നെ അതിൽ ഉണ്ടാവുന്ന ഒരു ഗുണം ഇതാണ്, അവർക്ക് കേരളം വേറെയാണെന്ന തോന്നലിൽ നിന്ന് കുറച്ചു നേരത്തേക്കെങ്കിലും വിമുക്തി ഉണ്ടായി എന്നുള്ളതാണ് ഒന്ന്.
അതൊരു പക്ഷേ ഈ ഹിന്ദുത്വ എന്ന് പറയുന്ന ഒരു സം- കാര്യം അങ്ങനെ ഒരു കാര്യം ഈ പറയുന്ന രീതിയിലേക്ക് കേരളത്തിലേക്ക് കൊണ്ടുവരണ്ട എന്നൊരു ഒരു സംസ്ഥാനം ഭരിക്കുന്ന സർക്കാർ പറയുന്നതായിക്കൂടെ? അതിപ്പോ അത് തമിഴ്നാട്ടിലും നമ്മൾ ഇത് തന്നെ കാണുന്നുണ്ടല്ലോ.
അതെ, ഈ ഇവിടേക്ക് കൊണ്ടുവരാൻ എന്തിരിക്കുന്നു, ഇവിടെ തന്നെ ഉള്ളതാണല്ലേ. ഇത് കേരളം വേറെയാണ്, അല്ല കേരളം ഹിന്ദുത്വത്തിന് വെളിയിലാണ് എന്ന ധാരണ എവിടുന്നാണ് ഉണ്ടാവുന്നത്? ആരാ സൃഷ്ടിച്ചത്? അങ്ങനെയൊന്നുമില്ല. മുഴുവൻ ഭാരതത്തിലും ഉള്ളത് ഹിന്ദുത്വ സംസ്കാരം തന്നെയാണ് ഉള്ളത്. ഇല്ലെങ്കിൽ എങ്ങനെയാണ് ശങ്കരൻ ഉണ്ടാവുന്നത്? ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞതും ഇതേ സനാതന ധർമ്മം തന്നെയാണ്. ശങ്കരാചാര്യർ പറഞ്ഞതും മുഴുവൻ ഭാരതത്തിലെയും ഏകീകരണത്തിന് കാരണമായ ഒരു സാഹചര്യം സൃഷ്ടിച്ചത് ശങ്കരാചാര്യരാണ്. കാശ്മീരിൽ പറയുന്ന അതേ സനാതനധർമ്മം തന്നെയാണ് ഇവിടെയും പറയുന്നത്. ശങ്കരാചാര്യരുടെ ശങ്കരാചാര്യരുടെ അല്ല, അദ്വൈതം എന്നുള്ളത് വേദാന്തമാണ്. ആ അദ്വൈത വേദാന്തത്തിൻ്റെ പ്രചാരകനായി ശങ്കരാചാര്യർ മാറിയത് എങ്ങനെ? കേരളത്തിൽ നിന്നാണല്ലോ മുഴുവൻ ഭാരതത്തിലേക്കും പോയത്, കാശ്മീരം വരെ പോയത്. ശങ്കരാചാര്യർ ഇവിടുന്നല്ലേ പോയത്. ഗുരുദേവൻ ഭാരത തമിഴ് അങ്ങനെ വിദൂര യാത്രയൊന്നും നടത്തിയിട്ടില്ലെങ്കിലും തമിഴ്നാടും ശ്രീലങ്കയും ഒക്കെ യാത്ര ചെയ്തു. അതെന്തിനാണ് പോയത്? അത് വേറെ പ്രദേശമാണെങ്കിൽ അവിടെ ഈ സനാതനധർമ്മത്തിൻ്റെ സ്ഥാനമില്ലെങ്കിൽ ഗുരുദേവൻ എന്തിനവിടെ പോകണം? അവിടെ ആശ്രമങ്ങൾ എന്തിനു സ്ഥാപിക്കണം? സ്ഥാപിക്കുന്ന ആശ്രമത്തിൻ്റെ പേരെന്താണ്? അദ്വൈതാശ്രമം എന്നാണ്. ഗുരുദേവൻ സ്ഥാപിച്ചത് ചിലരൊക്കെ പറയുന്നുണ്ട് വേറെ എന്തോ ആണ് ഗുരുദേവൻ്റെ രീതിയും പ്രവർത്തനവും. അദ്വൈതാശ്രമം എന്ന് പറയുന്നത്, അദ്വൈതം എന്ന് പറയുന്നത് ഭാരതത്തിൻ്റെ ദർശനമാണ്. അപ്പോൾ ഇവിടെ എവിടെ എന്നെങ്കിലും കൊണ്ടുവന്ന ഒന്നും ഇവിടെ സ്ഥാപിക്കേണ്ടതില്ല. ഇപ്പോൾ തമിഴ്നാട്ടിൽ അവർ പറയുന്നതും ഈ വേറിടൽ വാദമാണ്. ദ്രാവിഡം എന്ന് പറയുന്നത് വേറെയാണ്. എന്ത് പ്രമാണം? ഒരു വാദം ഉന്നയിക്കണമെങ്കിൽ ഒന്നുകിൽ അതിന് ചരിത്രപരമായ പ്രമാണം വേണം, അതല്ലെങ്കിൽ ശാസ്ത്രീയമായ തെളിവ് വേണം. ഇതൊന്നുമില്ലാതെ മുഴുവൻ ഭാരതത്തെയും അടക്കി വാണിരുന്നു. ചോള സാമ്രാജ്യവും ചേര സാമ്രാജ്യവും ഒക്കെ വാണിരുന്നില്ലേ ഒരു കാലത്ത്? അയ്യ പിന്നെ മുപ്പത്തി അയ്യായിരം ചതുരശ്ര കിലോമീറ്റർ ഭരിച്ചിട്ടുണ്ട് രാജരാജ ചോളൻ. മുപ്പത്തി അയ്യായിരം ഇന്നത്തെ ആധുനിക ഭാരതത്തിൻ്റെ, അതായത് india, ഞാനിപ്പം രണ്ടും രണ്ടായിട്ട് പറയാനാണ് എനിക്കിഷ്ടം, ആധുനിക ഇന്ത്യയുടെ അത്രയും വിസ്തൃതി ചോള ചക്രവർത്തി ഭരിച്ചു എന്ന് പറയുമ്പം ഏത് പ്രദേശമാണത്? തമിഴ്നാട്ടിലാകെ എത്ര വിസ്തൃതിയുണ്ട്? അപ്പം മുഴുവൻ ഭരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞാൽ പോലും മുഴുവൻ ഭാരതത്തിൻ്റെയും ഭാഗം തന്നെയാണ് തമിഴ്നാടും കേരളവും ഒക്കെ.
ഉം.
കേരളത്തിൽ നിന്നോ തമിഴ്നാട്ടിൽ നിന്നോ വ്യത്യസ്തമായി ഒരു ഭാരതമില്ല. ഭാരതത്തിൽ നിന്ന് വ്യത്യസ്തമായി ഒരു കാര്യം കേരളത്തിലും തമിഴ്നാട്ടിലും ഇല്ല. ഉണ്ടെങ്കിൽ അത് സ്ഥാപിക്കണം.
അപ്പോൾ കേന്ദ്രം ഒരു പദ്ധതി കൊണ്ടുവരികയാണ്. അതിൽ ആശങ്കകളുണ്ടെങ്കിൽ, ഒരു സംസ്ഥാനത്തിനെ സംബന്ധിച്ച് അത് ആശങ്കകളുണ്ടെങ്കിൽ അത് അവർ പ്രകടിപ്പിക്കുക തന്നെ ചെയ്യുമല്ലോ. അതിനെ സെപ്പറേറ്റിസം എന്ന് പറയാൻ പറ്റും.
അങ്ങനെ പറയേണ്ട കാര്യമില്ല. ആശങ്കകൾ പ്രകടിപ്പിച്ചിട്ടില്ലല്ലോ.
അതേസമയം കട്ടിങ് സൗത്ത് പോലുള്ള പ്രൊപ്പഗാൻഡകൾ ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത് കൂടി ഞാൻ ശരിവയ്ക്കുന്നു. പക്ഷെ ഇത് പൂർണ്ണമായിട്ടും അങ്ങനെ ഒരു മാറ്റി നിർത്തൽ, ഒരു അരികുവൽക്കരിക്കേണ്ടതിന്റെ ആവശ്യം ഉണ്ടാവുന്നുണ്ടോ?
സത്യത്തില് ഈ ഇപ്പോൾ കേരള മുഖ്യമന്ത്രി അല്ലെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ് വാരിക്കോരി പദ്ധതികൾ തരണം, അതെങ്ങനെ ചെലവഴിക്കണമെന്ന് പറയാൻ പാടില്ല, കണക്ക് ചോദിക്കാൻ പാടില്ല. ഇതാണ് ഇവരുടെ ഒരു സമീപനം. തരാനേ അവകാശമുള്ളൂ, ചോദിക്കാൻ റിപ്പോർട്ട് ചോദിക്കാൻ പാടില്ല. അങ്ങനെയൊന്നും പണം ഇത് ഒന്നോ രണ്ടോ രൂപയല്ല, കോടാനുകോടി രൂപയാണ്. മുഴുവൻ ഭാരതത്തിൻ്റെയും ജനങ്ങളുടെ സമ്പത്താണ് അത്. ഞങ്ങൾ മലയാളികളുടെ മാത്രമെന്ന് പറയാനൊന്നും പറ്റില്ല. മലയാളികളുടെ മാത്രം നികുതി എടുത്തെന്നാൽ ഒരുപക്ഷെ ഇത്രയും തരാൻ കാണണമെന്നില്ല. ഈ പറയുന്ന ഹൈവേകൾക്കൊക്കെ ചെലവഴിക്കുന്ന കോടാനുകോടി സ്വത്ത് രൂപ എത്ര വരും? അത് കേരളത്തിൻ്റെ മാത്രം നികുതി എടുത്താൽ സാധ്യമാണോ ദേശീയമായ ഹൈവേകളടക്കമുള്ള പദ്ധതികൾ നടപ്പാക്കാൻ? അത് മുഴുവൻ ഭാരതത്തിൻ്റെയും സമ്പത്താണ്. ഈ കൊടുത്ത പദ്ധതികൾ, ഇപ്പോൾ ഒരു ചോദ്യം വന്നല്ലോ, മറുപക്ഷത്ത് നിന്ന് ചോദ്യം വന്നു, എന്തുകൊണ്ടാണ് വലിയ വലിയ പദ്ധതികൾ പ്രഖ്യാപിക്കാത്തതെന്നാണെങ്കിൽ കൊടുത്ത പദ്ധതികൾ എന്തുകൊണ്ട് നടപ്പാക്കിയില്ല എന്നാണ് മറുചോദ്യം. ആ പദ്ധതികൾ നടപ്പാക്കുകയും, ഇപ്പോൾ ഈ ഗ്രാമീണ തൊഴിൽ ഇത് വന്നു, അതിലിപ്പോൾ നാൽപ്പത് ശതമാനം സംസ്ഥാന സർക്കാരിൻ്റെ ആക്കണമെന്ന് പറഞ്ഞപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞു. അതെങ്ങനെ പറ്റില്ല എന്ന് പറയുന്നത്? കേരളം കൂടി ചേർന്ന് വേണമല്ലോ. പദ്ധതി എന്ന് പറയുന്നത് കേരള ഒരു കേന്ദ്ര സർക്കാർ ഇങ്ങനെ ഒരു പൊതി പോലെ കൊണ്ടു കൊടുക്കുക, അതങ്ങനെ തന്നെ സ്വീകരിക്കുകയല്ലല്ലോ, കൂടിച്ചേർന്നാണല്ലോ ചെയ്യേണ്ടത്. അങ്ങനെ കൂടിച്ചേർന്ന് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും സുതാര്യമാകണം, കണക്കുകൾ വ്യക്തമായിരിക്കണം. അങ്ങനെ വ്യക്തമായ കണ പണം ചെലവഴിക്കുന്ന ഓരോ അണ പൈക്കും രേഖ വേണം. അങ്ങനെ രേഖയില്ലാതെ പണം ചെലവഴിക്കാൻ പദ്ധതി തരണം എന്ന് പറഞ്ഞാൽ നടപ്പാകില്ല. അതാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് കൊടുക്കുന്ന പദ്ധതികൾ നടപ്പാക്കില്ല, നടപ്പാക്കിയാൽ തന്നെ പേര് മാറ്റും, രൂപം മാറ്റും, അതെന്നിട്ട് തങ്ങളുടെ പദ്ധതിയാണ് എന്ന് പറഞ്ഞ് ജനങ്ങളെ പറഞ്ഞ് പറ്റിക്കും. അങ്ങനെയൊക്കെ പറ്റിക്കുന്ന കാലം പോയില്ലേ? ഞങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യും എന്ന് പറയുന്ന കാലം പോയി. അതുകൊണ്ട് അത് സാധ്യമല്ല, പ്രായോഗികമല്ല, അനുവദനീയ നിയമവിരുദ്ധമാണ്.
ഇപ്പോൾ ഈ കട്ടിങ് സൗത്ത് പോലുള്ളത് ഞാനൊരു ഉദാഹരണം പറയാം. പക്ഷേ നമ്മുടെ രാജ്യത്തും ഇത്തരത്തിൽ രാജ്യവിരുദ്ധമായിട്ട് ചിന്തിക്കുന്ന ആളുകളുടെ ഒരു വിഭാഗം വലിയ രീതിയിൽ തന്നെ ഉണ്ടായി വരികയും ചെയ്യുന്നു. കാരണം അതി അതിന് വേറെ ദൃ ഉദാഹരണമൊന്നും വേണ്ട. കാരണം നമ്മുടെ രാജ്യത്ത് നടക്കുന്ന പല അറ്റാക്കുകളുടെയും ഒക്കെ പിന്നിൽ ഇവർക്കൊക്കെ സംരക്ഷണം നൽകുന്നത് ആരെന്ന് അന്വേഷിച്ച് പോയാൽ മതി. അത് ഒരു ഭാഗത്തുണ്ട്. എന്നിരുന്നാൽ ചില ചില പാർട്ടികളോട് അല്ലെങ്കിൽ ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോട് ചേർത്ത് കെട്ടി ഇതിനെ വായിക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ട്. കാരണം ചില പ്രസ്ഥാനങ്ങൾ ഇത്തരത്തിലുള്ള സെപ്പറേറ്റിസം നമ്മുടെ ജനങ്ങളിലേക്ക് കുത്തിവെക്കുന്നു എന്ന് പറയേണ്ടതിൻ്റെ ആവശ്യമുണ്ടോ?
അത് ഉണ്ടോ എന്നുള്ളത്, ഉണ്ട് എന്നുള്ളതിന് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയാം.
പാകിസ്ഥാനിലെ ഡെയിലി എക്സ്പ്രസ് എന്ന് പറയുന്നൊരു പത്രമുണ്ട്. ആ പത്രത്തിൽ കുറച്ച് വർഷം മുമ്പ്, എനിക്ക് തോന്നുന്നു ഒരു പത്തിരുപത് കൊല്ലം മുമ്പാണ്, അതിൻ്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്. പത്രത്തിൻ്റെ എല്ലാ പത്രത്തിൽ ഒരു ഭൂപടം വന്നു. ആ ഭൂപടം ഭാരത അഖണ്ഡ ഭാരതത്തിൻ്റെ ഒരു ഭൂപടമാണ്, ഇന്നത്തെ പാകിസ്ഥാൻ. അപ്പോൾ അതിനകത്ത് പാകിസ്ഥാൻ എന്ന് കൊടുത്തിട്ടുണ്ട്, പിന്നെ ബാക്കി ഭാരതം. ആ ഭാരതത്തിന് രണ്ടായിരത്തി ഇരുപതിൽ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് പാകിസ്ഥാൻ എന്നാക്കി മുഴുവൻ ഭാരതത്തെയും മാറ്റും എന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മറന്നു പോകരുത്, ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് പാകിസ്ഥാൻ. അതിൽ ദക്ഷിണ ഭാരതത്തെ ഒഴിവാക്കിയിട്ടുണ്ട്. അത് ഡിസ്പ്യൂട്ടഡ് ടെറിട്ടറി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതാരാണ് ഈ ഡിസ്പ്യൂട്ട് ഉണ്ടാക്കുന്നത്? എന്തിനാണ് കട്ടിങ് സൗത്ത് എന്ന് പറയുന്നത്? എന്തിനാണ്? ഓരോ ഭാഗവും ഇങ്ങനെ ഭാരതത്തിൽ നിന്ന് അടർത്തി മാറ്റി അടർത്തി മാറ്റി അടർത്തി മാറ്റി ആത്യന്തികമായി ഭാരതം എന്ന് പറയുന്ന ഒരു ഭൂപ്രദേശം ഇല്ലാണ്ടാക്കുക ഒന്ന്. ഈ പറയുന്ന സനാതനധർമ്മം എന്ന് പറയുന്നത് വിശ്വാസികളല്ല, സനാതനധർമ്മം അനുഷ്ഠിക്കുന്ന ഒരു ജനതയെ ഇല്ലാണ്ടാക്കുക എന്നുള്ളതിന് എന്ത് ചെയ്യണം? ഇങ്ങനെ ഓരോ ഭാഗവും കട്ട് ചെയ്ത് മാറ്റണം. അങ്ങനെയാണല്ലോ വലിയ പാറ പൊട്ടിക്കുന്നത് പോലെ ഓരോ ഭാഗം പൊട്ടിച്ചു മാറ്റി അവസാനം പാറ തന്നെ ഇല്ലാണ്ടാക്കുക. ആ ഒരു പ്രവർത്തനം ദീർഘകാലമായി നടന്നു വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമാണ്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ തിയറിയുടെ ആൾക്കാരാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ സെപ്റ്റംബർ പത്തൊൻപതാം തീയതി അവർ പാസ്സാക്കിയ അവരുടെ അഖിലേന്ത്യാ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു കമ്മിറ്റി പാസ്സാക്കിയ പ്രമേയമുണ്ട്. ആ പ്രമേയത്തിൽ അവർ പാകിസ്ഥാനെ അനുകൂലിക്കാൻ വേണ്ടിയാണ് പ്രമേയം ഉണ്ടാക്കിയത്. ആ പ്രമേയത്തിൽ അവർ പറയുന്നത് ഭാരതത്തിലെ പ്രധാനപ്പെട്ട ഭാഷകളൊക്കെ ഓരോ രാജ്യങ്ങളാണ്, സ്വതന്ത്ര രാജ്യങ്ങളാണ്. അതുകൊണ്ട് ബ്രിട്ടീഷുകാർ സ്വാതന്ത്ര്യം കൊടുക്കുമ്പോൾ india എന്നും പാകിസ്ഥാൻ എന്നും രണ്ട് രാജ്യമാക്കിയാൽ പോരാ, പതിനാറ് സ്വതന്ത്ര രാജ്യങ്ങളായി വേണം സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാൻ എന്ന് അവരുടെ ഔദ്യോഗിക പ്രഖ്യാപനമാണ്. അതിൻ്റെ ഭാഗമായി ഭാരതത്തെ പല ഘർഷണങ്ങളാക്കാൻ, രാഷ്ട്രീയമായി ഇല്ലാണ്ടാക്കാൻ, ഓരോ ഭാഷയും ഓരോ രാജ്യമായി മാറിയാൽ പിന്നെ ഭാരതം ഇല്ലല്ലോ. പിന്നെ അവരൊരു സജഷൻ പറയുന്നുണ്ട്, വേണമെങ്കിൽ ഒരു യൂണിയൻ ഉണ്ടാക്കാം, സോവിയറ്റ് യൂണിയൻ വഴി. ഇപ്പോൾ പിന്നെ അതില്ലാത്തതുകൊണ്ട് അവർ പറയുന്നില്ല. അങ്ങനെ ഭാരതത്തെ പലതാക്കാൻ തിയറട്ടിക്കലി കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രമേയം പാസ്സാക്കുകയും അതിന് അനുഗുണമായി അവർ ഈ ഭാഷാവാദവും പ്രാദേശികവാദവും ഒക്കെ പറയുന്നു. അതാണ് കട്ടിങ് സൗത്തിൻ്റെ ഭാഗവും, അതായത് ദ്രാവിഡവാദമൊക്കെ പറയുന്നതിൻ്റെ ഭാഗം അതാണ്. ഒപ്പം തന്നെ ഈ ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള വർഗീയ സംഘടനകൾ സ്വാഭാവികമായിട്ടും ഭാരതത്തെ വിഭജിച്ച് വിഭജിച്ചില്ലാണ്ടാക്കും. അവരുടെ മുമ്പിലൊരു ചിത്രമുണ്ട്, പഴയ അഫ്ഗാനിസ്ഥാൻ ഇപ്പോൾ ഇല്ല, പഴയ പാകിസ്ഥാൻ ഇപ്പോൾ ഇല്ല, കിഴക്ക് വശത്ത് ബംഗ്ലാദേശ് ഇപ്പോൾ ഇല്ല, സൗത്ത് സെപ്പറേറ്റ് ആക്കി മാറ്റിക്കഴിഞ്ഞാൽ അവിടെ ഇല്ല. ബാക്കി ഒരു കബന്ധം പോലെ അവശേഷിപ്പിക്കാൻ എളുപ്പം കാശ്മീർ മുറിച്ച് മാറ്റിയാൽ പിന്നെ ഈ നടുക്കത്തെ ഉടൽ മാത്രമേ ഉള്ളൂ. അപ്പം ഈ ഉടൽ മാത്രമായി അവശേഷിപ്പിച്ച അംഗവിച്ഛേദം നടത്തും നടത്തി ഭാരതത്തിനെ ഉന്മൂലനം ചെയ്യാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ് കട്ടിങ് സൗത്ത് എന്ന് പറയുന്നത്. അത് നിസാര സാധനമല്ല. ഒരു ജനതയെയും ഒരു സംസ്കാരത്തെയും ഒരു രാഷ്ട്രത്തെയും സമ്പൂർണമായും ഇല്ലാതെയാക്കാനുള്ള ഗൂഢാലോ ഇവർ രണ്ടുപേരും പറയുന്ന ആശയങ്ങൾ വ്യത്യസ്തമാണെങ്കിലും ആത്യന്തിക ഫലം bharatham ഇല്ലാണ്ടാവുന്നു, സനാതനധർമ്മ അനുഷ്ഠിക്കുന്ന ജനതയില്ലാതെയാവുന്നു, അതിപ്രാചീനമായ ഒരു സംസ്കാരം ഇല്ലാതെയാവുന്നു. ഇതാണ് കട്ടിങ് സൗത്തിൻ്റെ ലക്ഷ്യം.
അതിനെ എങ്ങനെയായിരിക്കും ഒരുപക്ഷെ R S S പ്രതിരോധിക്കുക?
പ്രതിരോധിക്കുന്നില്ല. R S S ചെയ്യുന്നത് എന്തിനെങ്കിലും എതിർക്കുക എന്നുള്ള ഒരു ലക്ഷ്യമേ അല്ല. ഇതിൻ്റെ ഉള്ളിൽ, ഈ മുമ്പേ പറഞ്ഞതുപോലെ ഇതിൻ്റെ ഉള്ളിലുള്ള ഇതിൻ്റെ ഈ സനാതനധർമ്മത്തിൻ്റെ സംസ്കാരത്തിൻ്റെ വിത്തുകളുണ്ട്, അത് കെടാതെ നിൽക്കുന്നുണ്ട്. ആ വിത്തുകളെ സജീവത്താക്കിയാൽ സ്വാഭാവികമായിട്ടും സനാതനധർമ്മം പൊട്ടി വിടർന്ന് പരിലസിക്കുക തന്നെ ചെയ്യും. അങ്ങനെ പരിലസിക്കാൻ സനാതനധർമ്മം ജീവിക്കുമ്പോൾ അതിനെ പെട്ടെന്ന് ഇല്ലാണ്ടാക്കാൻ പറ്റില്ല. ഇപ്പം ജീ അതിൻ്റെ സജീവതയെ ശക്തിപ്പെടുത്തുക, പ്രാണശക്തിയെ ഉദ്ദീപിപ്പിക്കുക എന്നുള്ളതാണ് R S S ചെയ്യുന്നത്. ജമാഅത്തെ ഇസ്ലാമിയെ എതിർക്കാനോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആശയങ്ങളെ ഇല്ലാതെയാക്കാൻ, അത് ഇപ്പം തന്നെ ഇല്ല, ഇല്ലാതെയാക്കാനോ എന്തിനെങ്കിലും എതിർത്തുകൊണ്ട് ഭാരതത്തെ നിർത്ത് നിലനിർത്തുക എന്നുള്ളതല്ല ആർ എസ് എസിൻ്റെ പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനം. ഇതിൻ്റെ ആന്തരിക ശക്തിയെ ഉണർത്തി ഉയർത്തി സജീവമാക്കി മാറ്റിയാൽ സ്വാഭാവികമായിട്ടും ആരോഗ്യമുള്ള ശരീരത്തിൽ രോഗാണു പടരില്ല, പ്രതിരോധം ശരീരത്തിൽ സ്വയം ഉണ്ടാവും. അതേപോലെ രാഷ്ട്രശരീരത്തെ ശക്തിപ്പെടുത്തിയാൽ സ്വാഭാവികമായിട്ടും ഇത്തരം ശിഥിലീകരണ രോഗാണുക്കൾ പുറത്തു പോവുക തന്നെ ചെയ്യും, അഥവാ ഇല്ലാണ്ടാവും. അങ്ങനെ ഈ ഭാവാത്മകമായി ഭാരതത്തിൻ്റെ ആത്മസത്തയെ ഉണർത്തി ഉയർത്തി ശക്തിപ്പെടുത്തി നിലനിർത്തുക എന്നുള്ളതാണ് ആർ എസ് എസിൻ്റെ പ്രവർത്തനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എനിക്ക് നിങ്ങളുടെ സഹായം തുടർന്നും ആവശ്യമുണ്ട്. വലിയ സഹായമാണ്, വലിയ പിന്തുണയാണ് നമ്മുടെ പ്രേക്ഷകർ നൽകിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ അളവൊന്ന് കൂട്ടണം. കൂട്ടുക എന്ന് പറഞ്ഞാൽ കൂടുതൽ ആളുകൾ നമ്മുടെ ചാനൽ കാണണം, കൂടുതൽ സബ്സ്ക്രിപ്ഷൻ വരണം. ഒന്നും ചെയ്യണ്ട, നമ്മുടെ ചാനൽ കാണുമ്പോൾ അതിൽ I N D എന്ന് പറയുന്ന India ലൈവിൻ്റെ ലോഗോ ഇടതുവശത്ത് കാണാം. നിങ്ങൾ അതിലൊന്ന് വിരലമർത്തിയാൽ ചാനൽ ഓപ്പണായി വരും. സബ്സ്ക്രൈബ് എന്നുള്ള ഒരു ബാർ കാണും, അവിടെ ഒന്ന് വിരലമർത്തുക. പിന്നെ തൊട്ടുപുറത്ത് ഒരു ബെൽ ഐക്കണുണ്ട്, അതും കൂടി ഒന്ന് അമർത്തി India ലൈവിനെ അതിൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ സഹായിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടണും അമർത്തണം.